പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഞായറാഴ്ച kozhikode midayitheruvokke ഒന്ന് നടന്നു കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. രാവിലെയുള്ള നേത്രാവതി എക്സ്പ്രസ്സിന് കയറാൻ വേണ്ടി ഞാൻ നേരത്തെ തന്നെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞായറാഴ്ച ആയത് കാരണം റെയിൽവേ സ്റ്റേഷനിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നേത്രാവതി എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നിരുന്നു. വണ്ടി പതുക്കെ നീങ്ങിത്തുടങ്ങി. ഏകദേശം ഒരു 1.25 മണിക്കൂർ കൊണ്ട് ഞാൻ kozhikode railway സ്റ്റേഷനിലെത്തി പുറത്തേക്കിറങ്ങി. റെയിൽവേ സ്റ്റേഷനിലിറങ്ങി നേരെ നടന്നത് മിഠായി തെരുവിലേക്കാണ്. സമയം രാവിലെ ഏകദേശം ഒരു 9:30 മണിയായി കാണും. തെരുവ് കച്ചവടക്കാരൊക്കെ പതുക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വിൽപ്പനക്ക് തയ്യാറായി നിൽക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വളരെ നേരത്തെയാണ് അവിടേക്ക് എത്തിയത്. ബംഗാളികളടക്കമുള്ള അന്യസംസ്ഥാന തൊഴിലാളികളും നോർത്ത് ഇന്ത്യൻസും അതുപോലെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളൊക്കെയായി midayitheru നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
100.
ഏത് 200?
ആ, ഈ ടൈപ്പ് LED എടുക്കുമ്പോൾ,
ആ ആ ഓഹോ.
സ്മാർട്ട് വാച്ച് ഇപ്പോഴത്തെ എടുക്കുമ്പോൾ 160, 200, ഇവിടെ ഇവിടെ.
അടുത്തുള്ള അമ്പലങ്ങളിലേക്കുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയാണിത്. ജീവിക്കാൻ വേണ്ടി പല ജോലികളും ചെയ്യുന്ന തെരുവ് കച്ചവടക്കാർ, ഉന്തുവണ്ടിക്കാർ, സർബത്ത് കച്ചവടക്കാർ, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരെയും നമുക്ക് ഈ തെരുവിൽ കാണാൻ സാധിക്കും.
ബ്രാൻഡഡ് പാന്റുകൾ ഒക്കെ 250 റുപ്യ.
അങ്ങനെ midayitheru മുഴുവൻ നടന്നു കണ്ട ഞാൻ അവസാനം ഏതെങ്കിലും ഒരു halwa ഷോപ്പിൽ കയറി അലുവയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഇതെന്ത് ഹലുവയാണ്?
ഇത് സാധാ ബ്ലാക്ക് halwa, ഷുഗർ ബ്ലാക്ക്.
ബ്ലാക്ക് halwa. പിന്നെ ഇത് ഫ്രൂട്ട്സ് അല്ലേ?
ഇത് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ്,
ഇതാ ഗോതമ്പ് ഇതാണോ?
ഗോതമ്പ്.
അതെ. ചേട്ടൻ തന്നെ ഇതില്ലേ തേനിൻ്റെ halwa ഏതാ?
ഗോതമ്പ് ഫസ്റ്റ് അയച്ചേ
തേൻ, ഇത് തേൻ halwa അല്ലേ?
തേൻ.
പല വെറൈറ്റി.
ഇത് പിന്നെ കൊക്കോ halwa,
കൊക്കോ അല്ലേ? കൊക്കോ, ആ ഓക്കെ.
Cocoa fruits.
ആ കൊക്കോ. ഇത് ഹണി കൊക്കോ. ഇതെന്താ?
ഇത് പിന്നെ ടെൻഡർ കോക്കനട്ട്.
ടെൻഡർ കോക്കനട്ട്. അതെത്രയാണ് കിലോ?
ഇത് 180.
180. ഇത് 180 അല്ലേ? ഇത് ശരിക്കും പുറത്ത് മാർക്കറ്റിൽ ഇതിനേക്കാൾ വിലയുണ്ടോ? നിങ്ങൾ കുറവാ ഇവിടെ?
എവിടെ
ഇപ്പൊ കണ്ണൂരിലെ ഷോപ്പുകളിലൊക്കെ ബേക്കറിയിലൊക്കെ വില കൂടുതലല്ലേ?
പറയാൻ പറ്റില്ല, അവിടുത്തെ സ്ഥിതി അറിയില്ല.
ആ,
ഇത് പിന്നെ അനാറ്, മാതളം
മാതളത്തിൻ്റെ അല്ലേ? അത് ശരിക്കും അനാർ യൂസ് ചെയ്യുന്നുണ്ടോ?
250. അനാർ തന്നെ.
അനാറിന് ഈ യെല്ലോ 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 എന്താ?
അനാറ് സീസൺ അല്ലേ? പൈനാപ്പിൾ, നെയ്യിൻ്റെ ഗീ പൈനാപ്പിൾ.
പൈനാപ്പിൾ നെയ്യ്. ഓ
ഇത് പിന്നെ മാംഗോ ഉണ്ട്, ഗീ halwa, ബനാന, ഗ്രേപ്പ്.
ആ ഹാ ആ പൈനാപ്പിൾ എത്ര? ഇതിനെത്ര കിലോ?
ഇത് 250.
ഓക്കെ. ഇതിന്റെ മിക്സ് ആയിട്ട് കിട്ടും.
അത് സാധാ പൈനാപ്പിൾ ഉണ്ട്.
ഇത് മിക്സ് ആയിട്ട് കിട്ടുമോ?
ഈ സാധാ പൈനാപ്പിൾ ഓ
ഓരോ ചെറിയ ചെറിയ പീസ് മിക്സ് ആയിട്ട് കിട്ടും.
അത് ഇതായിട്ട് ഇതാ നമ്മൾ ബാക്ക്.
ഇത് സ്പെഷ്യൽ മാത്രം.
12 ഐറ്റംസ് സ്പെഷ്യൽ.
ഗോതമ്പ്, ഇത് ഗോതമ്പ്, ഹണി ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ബദാം, കൊക്കോ, പിന്നെ പിസ്ത, കിവി, എല്ലാ ഐറ്റംസും, പൈനാപ്പിൾ, ഇത് ഗീ halwa, പൈനാപ്പിൾ ഗീ, പിന്നെ ബനാന, എല്ലാത്തിനും ടേസ്റ്റ് ചെയ്യാലോ.
ആ ആ ബദാം, കൊക്കോ. ആ ആ അപ്പോൾ ഇത് വാങ്ങിച്ചാൽ നമുക്ക് എല്ലാം ടേസ്റ്റ് നോക്കാം.
ഗ്രേപ്പ് ഉണ്ട്.
ചേട്ടാ, ഈ ഇതിൻ്റെ പേരെന്തായിരുന്നു ബേക്കറിൻ്റെ പേര്?
ജയഭാരത്.
ജയഭാരത് അല്ലേ? മിഠായി സ്ട്രീറ്റ്.
ചിക്കൻ ഒടിച്ചിട്ടുണ്ട്, ചിക്കൻ ഒടിച്ചിട്ട്
ആ ഓക്കെ ഓക്കെ
പാക്ക് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ചെയ്തു തരും.
ഓക്കെ. ഇത് വെറൈറ്റി മിഠായികളല്ലേ? ഇതെന്താ ഇത്?
ഇത് പച്ചമാങ്ങ.
പച്ചമാങ്ങ.
ഇത് പിന്നെ എന്താ നമ്മളെ പണ്ടത്തെ എന്താ സ്കൂളൊക്കെ.
ആ ഓ, അതെന്തോ ഒരു പേരും അറിയില്ല. പുളിമുട്ടായി അതല്ലേ? ഓക്കെ. ഇത് പച്ചമാങ്ങ ഒറിജിനലായിട്ടുണ്ടോ?
ഇത് പച്ചമാങ്ങ ഒറിജിനൽ അരച്ചിട്ട് മധുരം ചേർത്തിടണം.
അരച്ചിട്ടുണ്ടല്ലേ?
പുളി ഈ പുളിഞ്ചി മാതിരിയുള്ളത്.
ഓക്കെ ഓക്കെ. ആ
ആ വരി ആയി.
ജീരക മുട്ടായി അല്ലേ?
ജീര, പിന്നെ സ്റ്റോൺ മുട്ടായി, പിന്നെ കമർക്കട്ട് നമ്മളെ പല്ലുമല,
ആ ആ
പിന്നെ ജോക്കർ മുട്ടായി പണ്ടത്തെ.
ജോക്കർ മുട്ടായി അല്ലേ? ജോക്കർ മുട്ടായി.
ഒന്നോളി ഒന്നോളി.
അങ്ങനെ അലുവയൊക്കെ മേടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് അലുവ കടയിലെ ചേട്ടൻ അടുത്ത് തന്നെയുള്ള ഷൺമുഖം ഹോട്ടലിനെ പറ്റി പറഞ്ഞത്. ഒരുപാട് നാളായി midayitheruവിൽ പ്രവർത്തിക്കുന്നൊരു ഹോട്ടലാണ്, നല്ല ചായയും നല്ല ഭക്ഷണമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ കയറി ഒന്ന് വിശപ്പൊക്കെ അടക്കാമെന്ന് വെച്ച് ഞാൻ പതുക്കെ അങ്ങോട്ടേക്ക് കയറി. നല്ല ഒന്നാന്തരം ചായയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നെയ് റോസ്റ്റ് കൂടെ ഓർഡർ ചെയ്തു. പക്ഷെ നെയ് റോസ്റ്റ് അല്പം ഓയിലി ആയിട്ട് തോന്നി. അതുപോലെ ചട്നിയൊക്കെ കുറച്ച് ഓയിലി ആയിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ ഇവിടെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പൈസയൊക്കെ കൊടുത്ത് ഞാൻ പതുക്കെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട തയ്യാറെടുപ്പിലായി. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്കും midayitheru ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ഞാൻ പതുക്കെ അവിടുന്ന് തിരിച്ചു വരാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അടുത്ത വണ്ടിക്ക് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. പ്രത്യേകിച്ചൊന്നുമില്ല. Bye bye.